നവോത്ഥാന നായകൻ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവിന്റെ പാതയിൽ 1885-ൽ തുടക്കം കുറിച്ച മാന്നാനം സെന്റ് എഫ്രേംസ് ഹയർസെക്കൻഡറി സ്കൂളിന്റെ 141-ാം വാർഷികവും രക്ഷകർതൃ ദിനവും 14-ന് രാവിലെ 9.30-ന് സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകും.
അധ്യാപകരായ പ്രിൻസിപ്പൽ ടെസ്സി ലൂക്കോസ്, ഹെഡ്മാസ്റ്റർ ബെന്നി സ്കറിയ, Annie Chacko, Babu George, Bindu C Thomas, Mathukutty Mathew, Rincy Lukose, P P Celine, lab assistant Reji C Paul എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകുന്നത്. രാവിലെ 9.30-ന് പൊതുസമ്മേളനം എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് ഉദ്ഘാടനം ചെയ്യും. മാന്നാനം സെന്റ് ജോസഫ് ആശ്രമം പ്രിയോറും സ്കൂൾ മാനേജരുമായ ഫാദർ ഡോക്ടർ കുര്യൻ ചാലങ്ങാടി അധ്യക്ഷത വഹിക്കും. സിഎംഐ കോൺഗ്രിഗേഷൻ വികാരി ജനറൽ ഫാദർ ജോസി താമരശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കലും ഫോട്ടോ അനാച്ഛാദനവും corporate manager father doctor James Mullassery നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം Jim Alex, block panchayat member Surya Akash, ward member Soumya Vasudevan, PTA president C R Sindhumol, Sanil Joseph, Jijo Mathew, Alisha Elsa Joseph, Biju George എന്നിവർ പ്രസംഗിക്കും. കലാപരിപാടികൾ മുൻ സൗത്ത് ഇന്ത്യ ലിസ് ജെയ്മോൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്യും.
സെന്റ് എഫ്രൈം സ്കൂളിന്റെ 141-ാമത് സ്കൂൾ ആനിവേഴ്സറി, ടീച്ചേഴ്സിന്റെ റിട്ടയർമെൻറ്റ്, അതോടൊപ്പം തന്നെ PTA meeting തുടങ്ങിയ പ്രോഗ്രാംസ് 14-ാം തീയതി ബുധനാഴ്ച രാവിലെ 9.30-ന് ആരംഭിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട ടെസി madam, school principal, staff secretary Jijo Mathew, programme coordinator Ebin sir, ഇവർ മൂന്ന് പേരും നമ്മുടെ ഈ പ്രോഗ്രാമിനെ പറ്റി സംസാരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ അകമഴിഞ്ഞ ആ നല്ല കാര്യങ്ങൾക്ക്, സഹായത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുകയും കൂടി ചെയ്യുകയാണ്. ഏകദേശം ഒമ്പത് പേരാണ് റിട്ടയർ ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രിൻസിപ്പൽ ഉൾപ്പെടെ, സ്കൂൾ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ എട്ട് ടീച്ചേഴ്സും ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫും.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ ആന്റണി കാഞ്ഞിരത്തിങ്കൽ, പ്രിൻസിപ്പൽ ടെസി ലൂക്കോസ്, ജിജോ മാത്യു, എബിൻ ജോർജ് എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ സ്കൂളിന്റെ ആനിവേഴ്സറിയും അതേപോലെ തന്നെ യാത്രയയപ്പ് സമ്മേളനത്തിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നവോത്ഥാന നായകൻ ആയിരുന്ന വിശുദ്ധ ഏലിയാസ് ചാവറയച്ചന്റെ വീക്ഷണ ദർശനങ്ങളനുസരിച്ച് പള്ളിയോടൊപ്പം ഒരു പള്ളിക്കൂടം എന്നുള്ള ആ ഒരു ദർശനത്തിലൂന്നിക്കൊണ്ട് 1885-ൽ സ്ഥാപിതമായ ആയതാണ് സെൻറ്റ് എഫ്രേംസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇന്ന് 141 വർഷം പിന്നിട്ട ഈ സ്കൂൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ വളരെ സമുന്നതമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്.
I4U news, Ettumanoor.